വാടാനപ്പള്ളി ഫ്രണ്ട്സ് റോഡ് കുടുംബ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
ആന്തുപറമ്പിൽ കുമാരന്റെ വസതിയിൽ നടന്ന കുടുംബസംഗമം വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷൈജ ഉദയകുമാർ, സെക്രട്ടറി ഉവൈസ് എന്നിവരും സംസാരിച്ചു.
ഓർക്കുന്നുവോ നമ്മൾ പണ്ട് ഞാറ്റുവേലയ്ക്കൊന്നായി തളിർക്കുവാൻ കാറ്റാടി മരങ്ങൾക്കിടയിലിരുന്ന് കൂട്ടിക്കിഴിച്ചിട്ട വർണ്ണങ്ങളൊക്കെയും. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടെ അവരിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാൻ പോവുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ എന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരംഗമായി കൂട്ടി എന്ന് ഞാൻ കരുതുന്നു.